തിരുവനന്തപുരത്തെ വാമനപുരം നദിയിൽ അഞ്ചാം ക്ലാസ്സുകാരൻ മുങ്ങി മരിച്ചു. നഗരൂർ സ്വദേശി ശിവനന്ദനാണ് മരിച്ചത്. ആറ്റിലിറങ്ങിയപ്പോൾ ചെളിയിൽ പുതഞ്ഞാണ് അപകടമുണ്ടായത്. ആ, സലീം മാലിക് ആ, തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സലീം, ആ കുട്ടിയുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. ചെളിയിൽ പുതഞ്ഞ് അപകടം സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ വയ്യ. പറയൂ.
എസ് കെ എൻ, മറ്റൊരു അപകട വാർത്ത കൂടി, മറ്റൊരു സങ്കട വാർത്ത കൂടിയാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതോടുകൂടിയായിരുന്നു ഈ അപകടമുണ്ടായത്. വാമനപുരം നദിയിൽ ഇടയാവണത്ത് വെച്ചായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഈ പ്രദേശത്ത് നഗരൂരിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഈ മരിച്ച ശിവനന്ദൻ എന്ന കുട്ടി. നഗരൂർ ആറ്റിങ്ങൽ ആറ്റിങ്ങൽ സ്വദേ നഗരൂർ സ്വദേശിയാണ്. ആറ്റിങ്ങലിലാണ് ഇവർ വാടകയ്ക്ക് താമസിക്കുന്നത്. അതിനുശേഷം ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതോടുകൂടി ഈ വാമനപുരം നദി കാണാനായി കൂട്ടുകാരനൊപ്പം പോവുകയായിരുന്നു ശിവനന്ദൻ. അതിനുശേഷം അവിടെ എത്തിയപ്പോൾ വസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് നദിയിലേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ്. ഇറങ്ങി നോക്കുന്നതിനിടയിലാണ് ചെളിയിൽ പുതഞ്ഞു പോയത്. ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരൻ അപ്പോൾ തന്നെ പിടിച്ച് കരയ്ക്ക് കയറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അതിനുശേഷം രക്ഷയില്ല എന്ന് കണ്ടതോടുകൂടി മുതിർന്ന ആളുകളെ വിവരമറിയിച്ചു. പക്ഷേ അവരെത്തിയപ്പോഴേക്കും വെള്ളത്തിലേക്ക് മുങ്ങിപ്പോയിരുന്നു. പിന്നാലെ ഫയർഫോഴ്സ് എത്തിയതിന് ശേഷമാണ് ശിവനന്ദനെ പുറത്തെടുത്തത്. അപ്പോഴേക്കും ശിവനന്ദൻ മരിച്ചിരുന്നു. S K N.
Okay, thank you. Saleem മാലിക്കാണ് വിവരം നൽകിയ സങ്കടകരമായ വാർത്ത അങ്ങനെ സംഭവിച്ചു.